നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തേടിയെത്തിയ സന്തോഷവാർത്ത ആരാധകരുമായി പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് കൂടെവിടെ സീത എന്നിങ്ങനെയുള്ള രണ്ട് പരമ്പരകളിലൂടെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടൻ ബിബിനും ഭാര്യയും. നിരവധി പേരാണ് ബിബിനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള ബിബിന്റെയും ഭാര്യയുടെയും വിശേഷങ്ങൾ അറിയാനും ഇരുവരുടെയും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ന്യൂസിലാൻഡിലാണ് നടന്റെ കുടുംബം താമസിക്കുന്നത്. ഭാര്യയും രണ്ട് മക്കളും അവിടെ തന്നെയാണ് താമസം. അവിടുത്തെ ഒരു പേര് കേട്ട പ്രശസ്തിയായ ബിസിനസ് വുമൺ തന്നെയാണ് ബിബിന്റെ ഭാര്യ ആഷ്ലി എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇതാ ബിബിന്റെ ഭാര്യ ആഷ്ലി തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നേട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും. ആഷ്ലി സ്റ്റീഫൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ മികച്ച കരിയറിനുള്ള ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനുള്ള 4 പേരിൽ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആഷ്ലി വിജയിയായി മാറുകയായിരുന്നു. നിറഞ്ഞ സദസ്സിനു മുന്നിൽ കയ്യടികളോടെയാണ് ഭാര്യയെ വിജയിയായി പ്രഖ്യാപിക്കുന്ന വീഡിയോ ബിബിൻ പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് ആഷ്ലിക്കും ഭർത്താവ് ബിബിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു നടൻ തന്നെയാണ് ബിബിൻ. വളരെയധികം നാളുകളായി അഭിനയ രംഗത്ത് സജീവമായ ബിബിൻ മലയാള സീരിയലിന് ഒരുപാട് നല്ല നായകന്റെ കഥാപാത്രങ്ങളെ സമ്മാനിച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന സീത, ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്നിങ്ങനെയുള്ള രണ്ട് പരമ്പരകളിലും നായകനായി എത്തിയത് ബിബിൻ തന്നെയായിരുന്നു. അങ്ങനെയാണ് ബിബിൻ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായത്. ബിബിന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് മലയാളികൾക്ക് അത്ര അറിയില്ലായിരുന്നു. ബിബിന്റെ ഭാര്യയായ ആഷ്ലിയും രണ്ട് മക്കളും വിദേശത്തായിരുന്നു താമസം. അവിടുത്തെ പ്രശസ്തമായൊരു കമ്പനിയിൽ ബിസിനസ് വുമണായിട്ട് ജോലി ചെയ്യുന്ന ആഷ്ലിക്ക് ലക്ഷങ്ങൾ വരുമാനവുമുണ്ട്. ഇടയ്ക്ക് വെക്കേഷൻ സമയത്ത് മാത്രമാണ് എല്ലാവരും ഒന്നിച്ചുണ്ടാകാറും. എന്നാൽ കൊറോണ സമയത്തായിരുന്നു ഇരുവരും തമ്മിൽ വലിയൊരു അകലം വന്നത്. അതിന്റെ ദുഃഖമൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് ബിബിൻ ആ സമയത്ത് സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിരുന്നു. വിദേശത്തായതുകൊണ്ട് തന്നെ ഭാര്യയും ബിബിനും തമ്മിൽ വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. താനും ഭാര്യയും തങ്ങളുടെ കരിയർ നോക്കി വളരെയധികം സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നും ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളൊന്നും തന്നെ അവളെ ബാധിക്കാറില്ല എന്നും അതുകൊണ്ട് തന്നെ എനിക്കിതിൽ വലിയ പേടിയൊന്നുമില്ല എന്നുമായിരുന്നു അന്ന് ബിബിൻ തുറന്നു പറഞ്ഞത്. ബിബിനും ഭാര്യയും ഇപ്പോൾ പുത്തൻ സന്തോഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്.